നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. രാജോസ്തു തത്വമനവേക്ഷ്യ ഗൃഹീത സർപ്പഭാവ പുമാനയമഹിർവസതീതി മോഹാത് ആക്രോശതി പ്രതിബിഭേദി ജഗമ്പദേത കമ്പതേ തന്മിഥൈവ നാത്ര ഭുജഗോസ്തി വിചാര്യമാണേ. അർത്ഥം, ഒരു കയറിൻ്റെ സ്വഭാവം അറിയാതെ, അതായത് ഒരിടത്ത് കയറുണ്ടെന്ന് അറിയാതെ അത് സർപ്പമാണെന്ന് വിചാരിച്ച് ഇതാ ഇവിടെ ഒരു പാമ്പ് കിടക്കുന്നേ എന്ന് അജ്ഞാനം നിമിത്തം നിലവിളിക്കുകയും ഭയപ്പെടുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് ആലോചിച്ചു നോക്കിയപ്പോഴാണ് അത് കയറായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ഹരി ഓം. നന്ദി, നമസ്കാരം.